ഏയ്. ആ വരുന്നു.
തരാം തരാം.
ഇപ്പൊ തരട്ടാ. ഒരു മീനിനെ കിട്ടട്ടെന്നാ ഫസ്റ്റ് മീൻ എനിക്ക്.
ഏ?
എന്താ? അത് പല്ലിനുള്ളിൽ പോകുന്നത്. എന്നാ വാ. നാ, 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 നാ. ദാ, ദാ, ദാ. എന്നാ. ആ, തിന്ന്, തിന്ന്, തിന്ന്. നാ, നാ, നാ. വേഗം തിന്ന്, വേഗം തിന്ന്. ആ, രണ്ടാൾക്കൊരോ മീൻ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ രണ്ട് ചെമ്പല്ലിക്കോര, ഒരു ചെമ്പല്ലിക്കോര രണ്ട് കഷ്ണാക്കി ഇട്ട് കൊടുത്തിക്കണേ രണ്ട് പൂച്ചക്കും. നല്ല വിശന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു പൂച്ച രണ്ടും. ഏ?
മീൻ കടിക്കാൻ നേരമായ റെസ്റ്റ്. ഈ കടിക്കാൻ നേരമായാലേ.
കടിക്കാൻ നേരായ റെസ്റ്റ് എടുക്കണ്ടല്ലേ?
ഏ?
ഈ കടിക്കാൻ നേരായ റെസ്റ്റ് എടുക്കണം.
അപ്പൊ അത് വെല്ല തിന്നാ മതി, വെല്ല തിന്നാ മതി കേട്ടാ. ഞാൻ മീൻ കൊടുത്തത് നന്ദിയാണ് അത് കാണിക്കുന്നത്. വാ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തിന്നട്ടാ, മീൻ കിട്ടട്ടെ. ആ മരുന്നാണ്.
യെസ്, ഒന്ന് പോയാ എറിയലടാ.
ഏ? ആ.
എന്നിട്ട് പറഞ്ഞു.
എടാ പോയി. നണ്ട് കാര്യല്ല, ആമുറാണ് മുണുങ്ങി കടിച്ചിരിക്കാണ്.
ഏ? മാജിയനത്.
കിട്ടാ? അയ്യേ.
കൊടുക്കാൻ എന്ത്?
ഏ? അത് പിടിച്ച് പിടിച്ച് മുഴുവൻ പിടിച്ചിരിക്കാന്ന് തല ഈ ഭാഗത്താ.
അപ്പൊ ചെറിയതായി ടൈറ്റായി കൊടുക്കണം. അപ്പൊ ആ തല പിടിച്ചിട്ടുള്ളൂ.
ഇതാ. തല പിടിച്ചിട്ടുള്ളൂ.
ചെമ്പല്ലിയാണ് കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ. വല്ല വല്ല എടുത്തോ, വല്ല എടുത്തോ. അയ്യോ, റിയാസ് അടിച്ച് കയറ്റിട്ടാ. ചെമ്പല്ലി ചെമ്പല്ലി പിടിച്ചോ. ഏയ് പരിക്ക് പറ്റിക്കണേന്. ഏ?
പരിക്കൊന്നും കാണില്ല.
ആ പിടിക്ക്. നമ്മളെ ഇംഗ്ലീഷ് മീനിൻ്റെ പിന്നെ ബ്ലോഗർ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ കൊടുക്കുന്നത്.
ഒന്നുകൊണ്ട് തിരിച്ചു പിടിച്ചോ, ഒന്നുകൂടി കാണിച്ചു, ഓനിക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ആ മതി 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 മതി.
അപ്പോൾ ഇന്ന് കാര്യമായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. ചില സമയത്ത് ഇങ്ങനെയാണ്. എനിക്കൊരു മീൻ മിസ്സായിപ്പോയി, അബൂബക്കറിനൊരു മീൻ മിസ്സായി, റിയാസിനൊരു ചെമ്പല്ലി കിട്ടുകയും ചെയ്തു.
വേഗം.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.